എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ കഴിഞ്ഞ കൊറോണ തുടങ്ങിയപ്പം മുതലുള്ള കണക്കുകൾ ഓഡിറ്റ് ചെയ്യണം, ഔട്ട്സൈഡ് ഓഡിറ്ററെ കൊണ്ട്. കണക്കുകൾ നോക്കുമ്പോൾ ആരൊക്കെ പണം എടുത്തു, ആരൊക്കെ മോഷ്ടിച്ചു എന്ന് അറിയാമല്ലോ. ഷാജു ആന്റണി പറയുന്നവർ മാത്രമല്ലല്ലോ, ഇവിടെ പണം മോഷ്ടിച്ചവർ ധാരാളം പേരുണ്ട്. അവരുടെ എല്ലാം പേരിൽ നടപടിയെടുക്കണം. ഈ ബസിലിക്കയിലെ ധാരാളം പണം കൊണ്ടുപോയിട്ടുണ്ട്. ചിയാങ്ങിന്റെ പുറകിലുള്ള പാർക്കിംഗ് ലോട്ടിലെ പണം ആരാ കാശായിട്ട് മേടിച്ചത്, അത് അവർ അതും അന്വേഷിക്കണം. ഞാൻ ഈ വിഷയത്തിൽ ഇടപെടാതിരുന്നത്, ഞാൻ അഡ്വക്കേറ്റ് മത്തായി മധുരേന്തിയാണ്. ഞാൻ ഇതിൽ ഇടപെടാതെ എനിക്ക് ഈ കുർബാന പ്രശ്നമല്ലാതെ പള്ളിയുടെ സാമ്പത്തികമോ ആരൊക്കെ പണം മോഷ്ടിച്ചു എന്നുള്ളതിന്റെ കാര്യത്തിൽ ഞാൻ അന്വേഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ലാത്തത് കൊണ്ടാണ്. ഞാനത് നേരത്തെ അന്വേഷിച്ചിട്ടില്ല. കാരണം സഭയുടെ കാശുകൾ എല്ലാവരും വെട്ടുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അത് എൻ്റെ ബാധ്യതയല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ മുഴുവൻ കണക്കും അങ്ങോട്ട് ഓഡിറ്റ് ചെയ്തിട്ട് പുതിയ കൂരിയ എന്താ പ്രശ്നം? ഒത്തിരി കൊല്ലങ്ങൾക്ക് മുമ്പേ വേണ്ട, 5 കൊല്ലത്തെ ഓഡിറ്റ് ചെയ്യട്ടെ. കൊറോണ തുടങ്ങിയ കാലം 2021 മുതലുള്ളത് അങ്ങോട്ട് ഓഡിറ്റ് ചെയ്യട്ടെ, 4 കൊല്ലത്തെ 5 കൊല്ലത്തെ. അന്നേരം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അറിയാമല്ലോ. അത് തെരട്ട് പാസ്സാക്കിയിട്ട് കാണുമല്ലോ. തെരട്ട് നോക്കട്ടെ. തെരട്ട് ചുമ്മാ പാസ്സാകുന്നല്ലോ, കണക്കുണ്ടല്ലോ കൃത്യമായിട്ട്. കണക്കാണെങ്കിൽ ക്യാഷായിട്ട് മേടിക്കുന്ന കാശുകളൊക്കെ എന്ത് ചെയ്യുന്നറിയണം. സസ്പെൻഡ് ചെയ്യപ്പെടുകയും കൂതാശ വിലക്കുള്ള വൈദികൻ അവിടെ 6 മാസം ഇരുന്ന് എന്ത് ചെയ്തു എന്ന് അന്വേഷിക്കണം. അതുപോലെ അഡ്മിനിസ്ട്രേറ്ററായ നിയമിതനായ തരിയഞ്ഞാളി ഇത് കാശിന്റെ കണക്കുണ്ടെങ്കിൽ അതും അന്വേഷിക്കണം. എന്താ ബുദ്ധിമുട്ട്? ഒരു പ്രശ്നവുമില്ലല്ലോ. കാരണം ബസിലിക്കായുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുമായിരുന്നു. ഇനി തുറന്നതെന്ന് എനിക്കറിയത്തില്ല.